ചില കേക്ക് ഓർഡറുകൾ ഭയങ്കര മനോഹരമാണ്. അത് ഡെലിവറി ചെയ്യാനും അത് ആ ഓർഡർ തരുന്നവരുടെ മനസ്സും ഒക്കെ. അപ്പോൾ അതുപോലൊരു കസ്റ്റമറാണ് ഈ മോളുടെ അമ്മയാണ് തന്നത്. അമ്മ നാട്ടിലില്ല. അപ്പോൾ മോൾക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് സർപ്രൈസ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ വിളിച്ചത്. അപ്പം കരിക്ക് കേക്കായിരുന്നു എന്റെ signature cake, photo print cake. നമുക്ക് കണ്ടിട്ട് വരാം.
ഹാപ്പി ബർത്ത്ഡേ ടു അമ്മ. സർപ്രൈസ് ആയിട്ട് ഒരു സാധനം തരാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വന്നതാണ്.
സമാധാനായോ? മോളുടെ പേരെന്താ?
എന്റെ പേര് സഫീറ, സഫി.
എ- എവിടെ വീട്?
കലയത്തല.
അല്ല, ആ,
സർപ്രൈസ് ആയ. Thank you.
സന്തോഷമായി.
നമുക്കൊരു ഫോട്ടോ എടുത്താലോ ഞാൻ?
ഇതുവരെ എന്തോ.
പുറകിൽ നിന്ന് കുട്ടികൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് ദേഷിച്ചാണ് വിളിച്ചത്. എന്നെ അറിയില്ല, അപ്പോൾ കുറച്ച് പേടിച്ചു ആൾ. ഞാൻ എന്തോ വലിയ പ്രശ്നം ഉണ്ടാക്കാൻ വന്നതാണെന്ന് വിചാരിച്ച് പേടിച്ചു പോയി. പക്ഷേ കേക്ക് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോൾ ഞാൻ വെച്ച് വേണ്ടായിരുന്നു, കുഞ്ഞിനോട് അങ്ങനെ ദേഷ്യത്തിലാക്കണ്ടായിരുന്നു, ആളെ സങ്കടം വന്നു. എന്തായാലും എന്നെയും നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേർത്തതിൽ നന്ദി.